ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായ ഒരു Save the Date ഉണ്ട്. സുരേഷ് ഏട്ടൻ്റെയും sumalatha ടീച്ചറിൻ്റെയും ഒരു Save the Date video. അതായത് ചൂണ്ടലാണ് ചൂണ്ടലാണ് നിൻ്റെ കണ്ണീർ. അപ്പോൾ ഈ പാട്ടും അല്ലെങ്കിൽ ഈ Save the Date video കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർ വിചാരിച്ചു ഇവരുടെ വിവാഹം റിയലായിട്ട് നടക്കാൻ പോവുകയാണ്. അപ്പോൾ എന്താണെന്നുള്ളൊരു കൺഫ്യൂഷൻ ആൾക്കാർക്കുണ്ടായിരുന്നു. ഇനി ഏതെങ്കിലും സിനിമയുടെ പ്രൊമോഷനാണോ അങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇപ്പോഴാ അതിൻ്റെ എല്ലാം കൺഫ്യൂഷൻ എല്ലാം മാറിക്കഴിഞ്ഞു. അതിൻ്റെ റിയാലിറ്റി എന്താണെന്നുള്ളത് വന്നു കഴിഞ്ഞു. മലയാള സിനിമയിലെ തന്നെ ആദ്യത്തെ സ്പിൻ ഓഫ് സിനിമയായി ഒരു സിനിമ വരികയാണ്. അതായത് രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ, അദ്ദേഹത്തിനെ നമുക്കറിയാം. ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, അതുപോലെ എന്നാ താൻ കേസുകൂട് എന്നൊക്കെയുള്ള ആ ഒരു മലബാർ ശൈലിയിലുള്ള സിനിമകളിലൂടെ നമുക്ക് മലയാളി പ്രേക്ഷകർക്ക് ഏറെ പരിചിതനായ ഒരു സംവിധായകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമയായിരുന്നു ഈ എന്നാ താൻ കേസുകൂട് എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ആ സിനിമയിലുള്ള രണ്ട് കഥാപാത്രങ്ങൾ അവരാണ് ഈ സുരേഷ് ഏട്ടനും sumalatha ടീച്ചറും എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ആ ഒരു പ്രണയവും അല്ലെങ്കിൽ അവരുടെ കഥയെ വെച്ചിട്ടാണ് ഇദ്ദേഹം ആ മറ്റൊരു സിനിമ ചെയ്യുന്നത്. അപ്പോൾ അതിനെയാണ് ശരിക്കും ഈ ഒരു സ്പിൻ ഓഫ് സിനിമ എന്ന് പറയുന്നത്. ശരിക്കും നായകനും നായികയുമല്ലാതെ ഒരു സിനിമയിലെ മറ്റ് കഥാപാത്രങ്ങളെ വെച്ച് അതിനൊരു സീരീസ് ചെയ്യുക. അപ്പം മലയാളത്തിൽ തന്നെ ആദ്യമായിട്ട് അങ്ങനെ ഒരു സിനിമ വരികയാണ്. സുരേഷിൻ്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന് പറഞ്ഞിട്ടാണ് ഈ സിനിമ വരുന്നത്. പയ്യന്നൂർ കോളേജിലാണ് ആ സിനിമയുടെ ലോഞ്ച് നടന്നതും അതിൻ്റെ സിനിമയ്ക്ക് തുടക്കമായതും. അപ്പോൾ ആ സിനിമയുടെ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്കൊന്നറിയാം. ഉത്തര മലബാറിൻ്റെ പശ്ചാത്തലത്തിലൂടെ പ്രേക്ഷകരെ ഏറെ വിസ്മയിപ്പിച്ച സംവിധായകനാണ് രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ. സുരാജ് വെഞ്ഞാറമൂടിന് ഏറെ അംഗീകാരവും പ്രശസ്തിയും നേടിക്കൊടുത്ത ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, കുഞ്ചാക്കോ ബോബന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായ എന്നാ താൻ കേസുകൊട് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രമാണ് ഹൃദയഹാരിയായ പ്രണയകഥ. സിൽവർ ബേ സ്റ്റുഡിയോസിന്റെ ബാനറിൽ അജിത് തലാപ്പള്ളി, ഇമ്മാനുവൽ ജോസഫ് എന്നിവർ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ചിത്രീകരണം മെയ് 29 തിങ്കളാഴ്ച പയ്യന്നൂരിൽ ആരംഭിച്ചു. പയ്യന്നൂർ ഗവൺമെന്റ് കോളേജിൽ നടന്ന വ്യത്യസ്തമായ ചടങ്ങിലൂടെയാണ് ചിത്രീകരണം ആരംഭിച്ചത്. എന്നാ താൻ കേസുകൊട് എന്ന ചിത്രത്തിലെ സുരേഷ് ഏട്ടനെയും സുമലതയെയും അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ മനം കവർന്ന rajesh മാധവനും ചിത്രയും ഹാരമണിഞ്ഞ് കടന്നു വരുന്നതോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. സ്റ്റേജിൽ തങ്ങളെ ഒന്നിപ്പിക്കാനായി സംവിധായകൻ രതീഷ് ബാലകൃഷ്ണ പൊതുവാളിനെ ക്ഷണിച്ചത് രാജേഷ് മാധവനാണ്. ഇരുവരും സംവിധായകന്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. ഇവരാണ് ഈ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. എന്നാ താൻ കേസുകൊട് എന്ന ചിത്രത്തിലെ അതേ കഥാപാത്രങ്ങളെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കിയാണ് സംവിധായകനായ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ ഈ ചിത്രം അവതരിപ്പിക്കുന്നത്. ഉത്തര മലബാറിന്റെ സാമൂഹ്യ പശ്ചാത്തലങ്ങളിലൂടെ അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾക്കും ഏറെ പ്രാധാന്യം നൽകി തികച്ചും റിയലിസ്റ്റിക്കായ ഒരു പ്രണയകഥ അവതരിപ്പിക്കുകയാണ് ഈ ചിത്രത്തിലൂടെ. സുധീഷ്, ശരത് രവി, ബാബു അന്നൂർ എന്നിവരും ഓഡിഷനിലൂടെ കണ്ടെത്തിയ പുതുമുഖങ്ങൾ, നാടക കലാകാരന്മാർ എന്നിവരും ഈ ചിത്രത്തിലെ അഭിനേതാക്കളാണ്. മലയാളത്തിലെ പ്രമുഖ താരങ്ങളും നിർണായകമായ വേഷങ്ങളിൽ ഈ സിനിമയിലെത്തുന്നുണ്ട്.